ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എങ്ങനെ വാസ്തുദോഷം ഉണ്ടാകുന്നു, അതിനെങ്ങനെ നമുക്ക് പരിഹരിക്കാം? ബേസിക് ആയിട്ടുള്ള റൂൾ എന്ന് പറയുന്നത് വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ഇരിക്കുക എന്നുള്ളതാണ്. ഈ വീടിനും വാസ്തുദോഷമുണ്ട്. എന്താണ്? കന്നിമൂല ഭാഗത്ത് കിണർ വന്നു. എവിടെയാ കിണർ വരേണ്ടിയിരുന്നത്? ഈശാന കോണിലായിരുന്നു കിണർ വരേണ്ടിയിരുന്നത്. ഈ കിണറിൽ ശരിക്കും വെള്ളം ഉണ്ടാവും. കാരണം ഈ കിണർ അസ്ഥാനത്താണ്. അസ്ഥാനത്ത് ചെയ്യുന്ന ഏതൊരു പ്രവർത്തനവും കൂടുതൽ ഫലപ്രദമായിരിക്കും. പക്ഷെ ആ ഭാഗത്തു നിന്നുള്ള എല്ലാ പോസിറ്റീവ് ആയിട്ടുള്ള എനർജികളെയും ഇത് വലിച്ചെടുക്കുകയും ആ വീടിന്റെ പ്രോസ്പിരിറ്റി ഈ മാവ് കുറയ്ക്കുകയും ചെയ്യും. മാവ് വളരും, വീട് തളരും. ഒറ്റ മുറിയിൽ വേണമെങ്കിലും താമസിക്കാം, പക്ഷെ അതിന് അതിൻ്റെതായിട്ടുള്ള നിയമങ്ങൾ അനുസരിച്ച് താമസിക്കാം. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എങ്ങനെ വാസ്തുദോഷം ഉണ്ടാകുന്നു, അതിനെങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പം നമുക്ക് ഒരു രണ്ട് പ്ലാനുകൾ ഞാനിവിടെ വരച്ചിട്ടുണ്ട്. ഇത് രണ്ടും രണ്ട് വീടുകളാണ്. ഇത് ആദ്യത്തെ വീട്, ഇത് ആദ്യത്തെ വീടാണ്. ഈ വീടിനെ നമ്മൾ നോക്കുമ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്കൊരു കിച്ചൺ, തെക്ക് വശത്ത് നമുക്കൊരു ബെഡ്റൂം, അടുത്തത് പടിഞ്ഞാറ് വശത്ത് ഒരു ബെഡ്റൂം, അത് കഴിഞ്ഞിട്ട് വടക്ക് പടിഞ്ഞാറ് ഒരു ടോയ്ലറ്റ്, വടക്കിൽ ഹാള്, വടക്ക് കിഴക്ക് സിറ്റ് ഔട്ട്. ഇത് വാസ്തുദോഷമുള്ളൊരു വീടാണ്. ഇതെന്തുകൊണ്ട് വാസ്തുദോഷം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബേസിക് ആയിട്ടുള്ള റൂൾ എന്ന് പറയുന്നത് വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ഇരിക്കുക എന്നുള്ളതാണ്. വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം, അതായത് ഈ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് ഞാനിപ്പോ ഈ വരച്ച് ചേർത്ത ഈ ബ്ലൂ കളർ ഭാഗമാണ് തെക്ക് പടിഞ്ഞാറ് ഭാഗം, അതായത് സൗത്ത് വെസ്റ്റ് കോർണർ, കന്നിമൂല. ഈ കന്നിമൂല ഇല്ലാതെയാണ് ഈ വീട് അവർ വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ ബ്ലൂ ലൈനിൽ വരച്ചപ്പോഴാണ് ആ വീടിന് കന്നിമൂല വന്നത്. അപ്പൊ ഇതിനെങ്ങനെ വാസ്തുദോഷം വന്നു? കന്നിമൂല നഷ്ടപ്പെട്ടു പോയ വീടാണ് ഇത്. ഞാനൊരു വലിയ ഏരിയയാക്കി കന്നിമൂല കാണിച്ചിരിക്കുന്നു. പക്ഷെ പല വീടുകളിലും ചെറിയൊരു ഭാഗമെങ്കിലും കന്നിമൂല മിസ്സിംഗ് ആയിട്ടുണ്ട്. അത് അവരെ കന്നിമൂല മിസ്സിംഗ് ആയിട്ടുള്ള വീടായിട്ട് തന്നെ കണക്കാക്കും. അപ്പോൾ ഇത് വാസ്തുദോഷമുള്ളൊരു വീടാണ്. എങ്ങനെ വാസ്തുദോഷം വന്നെന്ന് മനസ്സിലായല്ലോ, കന്നിമൂല നഷ്ടപ്പെട്ടു പോയി. ഇനി ഈ വീട്ടിൽ വേറൊരു രീതിയിലൊരു വാസ്തുദോഷം വരാം. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇവിടെ ഒരു കിണറുണ്ടെന്ന് കരുതുക. കിണറോ ബോർവെല്ലോ ആയിക്കോട്ടെ, ഈ വീടിനും വാസ്തുദോഷമുണ്ട്. എന്താണ്? കന്നിമൂല ഭാഗത്ത് കിണർ വന്നു. എവിടെയാ കിണർ വരേണ്ടിയിരുന്നത്? ഈശാന കോണിലായിരുന്നു കിണർ വരേണ്ടിയിരുന്നത്. അപ്പൊ ഇത്തരത്തിൽ കിണർ വന്നാൽ എന്ത് ചെയ്യാം? ഈശാന കോണിൽ ഒരു കിണർ കുഴിച്ചുകൊണ്ട് കന്നിമൂല ഭാഗത്തെ കിണറിനെ മൂടുക. അങ്ങനെ ഈ വാസ്തുദോഷത്തെ നമുക്ക് പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് മടിയുള്ളത് എന്താണ്? ഈ കിണറിൽ ശരിക്കും വെള്ളം ഉണ്ടാവും. കാരണം ഈ കിണർ അസ്ഥാനത്താണ്. അസ്ഥാനത്ത് ചെയ്യുന്ന ഏതൊരു പ്രവർത്തനവും കൂടുതൽ ഫലപ്രദമായിരിക്കും. ഇപ്പൊ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് എന്തുണ്ടാവും? കിണറുണ്ട് അവിടെ. അതുപോലെ തന്നെ ആ ഏരിയ നമുക്ക് എപ്പോഴും വളരെ വൃത്തിയായി സൂക്ഷിക്കേണ്ട സ്ഥലമാണ്. അവിടെ മറ്റ് നിർമ്മിതികൾ, ചെടികൾ, മരങ്ങൾ എന്നിവ ഒന്നും പാടില്ല. കേരളത്തിൽ ഒരുപാട് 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 വീടുകളിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് മിക്കവാറും നല്ലൊരു മാവായിരിക്കും നിൽക്കുന്നത്. ശരിക്ക് കായ്ഫലമുള്ളൊരു മാവായിരിക്കും. അപ്പോൾ അതിനെ നമുക്ക് മുറിച്ച് കളയാൻ ആ വീട്ടുകാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം അവിടുത്തെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും, ശരിക്കും മാങ്ങയുള്ളൊരു മാവാണ്, അതുകൊണ്ട് മുറിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയും. പക്ഷേ ആ ഭാഗത്തു നിന്നുള്ള എല്ലാ പോസിറ്റീവായിട്ടുള്ള എനർജികളെയും ഇത് വലിച്ചെടുക്കുകയും ആ വീടിൻ്റെ പ്രോസ്പിരിറ്റി ഈ മാവ് കുറയ്ക്കുകയും ചെയ്യും. മാവ് വളരും, വീട് തളരും. അതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെയായിരിക്കും ഈ കിണറിൻ്റെ കാര്യവും. അവിടെ ശരിക്കും വെള്ളമുള്ള കിണറായിരിക്കും, പക്ഷെ വാസ്തുപ്രകാരം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടാകും. അപൂർവം ചില വീടുകളിൽ കുട്ടികൾ സ്നേഹിച്ച് വിവാഹം കഴിച്ചു പോകാനൊക്കെ ഇതൊരു കാരണമായി കാണുന്നുണ്ട് പല വീടുകളിലും. ഓക്കെ, അടുത്തത് മറ്റൊരു വീട് നമുക്ക് പരിചയപ്പെടുത്താം. മറ്റൊരു വീട്, ഇതും വാസ്തുദോഷമുള്ളൊരു വീടാണ്. ഇത് ഈ വീട്ടിൽ എങ്ങനെ വാസ്തുദോഷം വന്നു എന്ന് ചോദിച്ചാൽ, വീട് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലാണ്. അതിൻ്റെ വടക്കിഴക്ക് ഭാഗത്ത് സിറ്റ് ഔട്ട് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് തെക്കിഴക്ക് ഭാഗത്ത് കിച്ചൺ ഉണ്ട്, തെക്കിലൊരു ഡൈനിങ് ഹാളുണ്ട്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ബെഡ്റൂം പണിഞ്ഞിട്ടുണ്ട്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ബെഡ്റൂം പണിഞ്ഞിട്ടുണ്ട്. ഇതിൽ വന്നൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബെഡ്റൂം പണിഞ്ഞിട്ട് ആ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ആ വീടിന്റെ കറക്റ്റ് തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിലാണ് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. അത് കന്നിമൂലയിലെ ടോയ്ലറ്റായി. കന്നിമൂലയിലെ ടോയ്ലറ്റ് ആകുമ്പോൾ അവിടെ എന്ത് സംഭവിക്കും? കന്നിമൂല എന്ന് പറയുന്ന അശ്വൻ ഇരിക്കുന്ന ഭാഗം മലിനപ്പെട്ടു. മലിനപ്പെടുമ്പോൾ അത് പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് തരും. ഫെങ്ഷുയിലേക്ക് പോകുമ്പോൾ ഗൃഹനാഥയുടെ ദിക്കാണ്. അവിടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ, അങ്ങനെ കന്നിമൂലയിലൊരു ദോഷം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വേണമെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാമെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു. ആദ്യം വരച്ച വീടിന്റെ കന്നിമൂല ഭാഗത്ത് മിസ്സിംഗ് ആയിരുന്നെങ്കിൽ രണ്ടാമത് വരച്ച വീടിന്റെ കന്നിമൂല ഭാഗത്ത് എന്താ വന്നിരിക്കുന്നത്? ടോയ്ലറ്റ് ആണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ വരച്ച വീടിന് നമ്മൾ കന്നിമൂല ഭാഗത്ത് ഒരു കിണർ കണ്ടെങ്കിൽ ഈ വീടിന് ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് കന്നിമൂല ഭാഗത്ത് എന്ന് പറയുന്നത് ഇവിടെയും വരാം ഇവിടെയും വരാം, ഒരു സെപ്റ്റിക് ടാങ്കാണ്. അതും വളരെ ദോഷകരമായ രീതിയിൽ ഗൃഹനാഥയെ ബാധിക്കും. കാരണം ഗൃഹനാഥയ്ക്ക് ഉദര സംബന്ധമായിട്ട് യൂട്രസ് സംബന്ധമായിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഈ ഒരു സെപ്റ്റിക് ടാങ്ക് മൂലം വരാമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് പാടില്ല. അപ്പോൾ ഒരു വീട്ടിൽ ഏതൊക്കെ രീതിയിൽ കന്നിമൂല ഭാഗത്ത് ദോഷങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾക്ക് ഈ രണ്ട് പ്ലാനുകളിലൂടെ ഞാൻ ബോധ്യപ്പെടുത്തി തന്നത്. ഇനി നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് പോകാം. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് 2 സെന്റിൽ 1 സെന്റിൽ എങ്ങനെ വീട് വയ്ക്കാൻ പറ്റും, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു മുറിയിൽ ആൾക്കാർ താമസിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
ഒറ്റ മുറിയിൽ വേണമെങ്കിലും താമസിക്കാം, പക്ഷേ അതിന് അതിൻ്റേതായിട്ടുള്ള നിയമങ്ങൾ അനുസരിച്ച് താമസിക്കാം. ഒറ്റ മുറിയിൽ എങ്ങനെ താമസിക്കാമെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ഞാൻ പറയാം. ആ ഒരൊറ്റ മുറിയെ നിങ്ങൾക്കുള്ളൂ എന്ന് കരുതുക, അല്ലെങ്കിൽ ഒരു മുറി വെക്കാനുള്ള ഇതേ ഉള്ളൂ, ഒരു ഷെഡാണ് നിങ്ങൾ പണിഞ്ഞത്. ആ ഷെഡിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് കയറത്തക്ക രീതിയിൽ നിങ്ങൾക്കൊരു ഡോറ് പണിയാം. അപ്പോൾ എന്തായി? ഈശാന്യ കോൺ ഓപ്പണായി, അവിടെ നമുക്ക് ഒരു ഡോറ് കിട്ടി. അടുത്തത് ആ റൂമിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്കൊരു സ്റ്റൗ വെച്ച് അവിടെ കുക്ക് ചെയ്യാം. അപ്പോൾ എന്ത് പറ്റി? ഈശാന കോണിൽ വാതിലായി, അഗ്നിക്കോണിൽ അഗ്നിയും വന്നു, സ്റ്റൗവും വന്നു. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു കട്ടിലിട്ടോ പാ വിരിച്ചോ കിടക്കാം. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് എന്തായി? ബെഡായി. നമുക്ക് ആ റൂമിനകത്ത് തന്നെ ടോയ്ലറ്റ് പണിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പണിയാമെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. ഫെങ്ഷുയിൽ അതിന് കുറച്ച് ഇത് പറയുന്നുണ്ട്. അപ്പോൾ വേറെ നിവൃത്തിയൊന്നുമില്ല എന്നുണ്ടെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് പണിഞ്ഞുകൊണ്ട് ആ ടോയ്ലറ്റിനകത്ത് ബ്ലൂ കളർ ടൈല് കൊടുക്കുകയോ വീടിൻ്റെ പുറത്ത് അവിടെ ഒരു 6 റോഡ് വിൻഷ്യം കൊടുക്കുകയോ ചെയ്യാം. അപ്പോൾ നമ്മുടെ ആവശ്യം അനുസരിച്ച് ചെയ്തു, അതിൽ പറ്റാവുന്നിടത്തോളം നമ്മൾ വാസ്തു നിയമങ്ങൾ പാലിച്ചു. നോർത്ത് വെസ്റ്റിലെ ടോയ്ലറ്റിന് നമ്മൾ റെമഡിയും ചെയ്തു. ആ വീട്ടിൽ നമുക്ക് സുഖമായി സന്തോഷമായി താമസിക്കാം. ഒറ്റ മുറിയിലാണ് വാസ്തു നമ്മൾ കറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. കപ്പിൾസിൻ്റെ ഐക്യത്തിനായിട്ട് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാന ടൂളാണ് മാൻഡേരിയൻ ഡെക്സ്. ഇതെവിടെ വെക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റിൽ വെക്കാം. വിവാഹപ്രായമായ പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് സൗത്ത് വെസ്റ്റ് ഭാഗത്തും മണ്ടേരിയൻ ഡെക്സ് വെക്കാം അവരുടെ ബെഡ്റൂമിൻ്റെ. വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തിൽ നിന്നും വീടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുവാൻ കിങ്ങിൻ്റെ സ്റ്റാച്ചു എവിടെ വെക്കാം? പ്രധാന ഡോറിലോട്ട് നോക്കി വെക്കാം. എല്ലാ സൗഭാഗ്യങ്ങളും തരുന്ന എപ്പോഴും വളരെ ഹാപ്പിനെസ് ഉള്ള ഒരു ബുദ്ധനെ നമുക്ക് വാങ്ങിച്ചിട്ട് എവിടെ വയ്ക്കാം? വീടിൻ്റെ പ്രധാന ഡോറിൽ നിന്നും ഉള്ളിലോട്ട് നോക്കിയും വെക്കാം, അല്ലെങ്കിൽ പ്രധാന ഡോറിലോട്ട് നോക്കിയും വെക്കാം. അതേപോലെ തന്നെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വെൽത്ത് ശംബാല എന്ന് പറയുന്ന ഒരു ഗോഡിൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് നമുക്ക് ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റിൽ വെക്കാം. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഒത്തിരി വർഷങ്ങളായി, ഏകദേശം 5000 വർഷത്തോളം പഴക്കമുള്ള ചൈനീസ് വാസ്തുകലയാണ് ഫെങ്ഷുയി എന്ന് പറയുന്നത്. അപ്പോൾ അവർ ആ എലമെൻ്റായിട്ടായാലും സിംബോളിക്കായിട്ടായാലും ചെയ്ത് റിസൾട്ട് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അത് നമുക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് ഇത് വാങ്ങിച്ച് പരീക്ഷിച്ച് നോക്കാം. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.